അതിഭീകര നക്ഷത്രം, സൂര്യൻ്റെ നൂറുകണക്കിന് മടങ്ങ് മാസുള്ള അതിഭീമൻ നക്ഷത്രം. ഇത്തരം നക്ഷത്രങ്ങളുടെ മരണമാണ് സൂപ്പർനോവയും ഹൈപ്പർനോവയും എല്ലാം. അതായത് അതിഭീമൻ നക്ഷത്രങ്ങളുടെ അവസാന കാലം അതിൻ്റെ കോറിൽ ഏതാണ്ട് 9ഓളം എലമെൻറ്റുകളുടെ ലെയറുകൾ ഉണ്ടാകും. ഏറ്റവും പുറത്ത് ഹൈഡ്രജൻ, പിന്നെ helium, carbon, neon, oxygen, magnesium, silicon, nickel, ഏറ്റവും സെൻറ്ററിലായി അയേൺ. ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ നിക്കലും അയേണും ഒന്നിച്ചും കാണപ്പെടാം. ഈ ഓരോ ലെയറിലും അതാത് എലമെൻറ്റുകൾ ന്യൂക്ലിയർ ഫ്യൂഷന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണോ കോറിൽ അയേൺ ന്യൂക്ലിയർ ഫ്യൂഷൻ ആരംഭിക്കുന്നത്, ആ നിമിഷമാണ് supernova അല്ലെങ്കിൽ ഹൈപ്പർനോവ സംഭവിക്കുന്നത്. അതായത് അയേൺ ഒഴികെ ബാക്കിയുള്ള എല്ലാ ലെയറുകളിലും ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുമ്പോൾ ഊർജം പുറത്തുവിടുകയാണെങ്കിൽ അയേൺ ന്യൂക്ലിയർ ഫ്യൂഷൻ തുടങ്ങുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ് നടക്കുക. അതായത് അയേൺ ഫ്യൂഷൻ ആരംഭിച്ചാൽ ചുറ്റുമുള്ള ഊർജം ആഗിരണം ചെയ്യുകയാണ് ചെയ്യുക. അതോടെ ആ നക്ഷത്രത്തിൽ അപ്പോൾ ഉണ്ടായിരുന്ന മുഴുവൻ ഊർജവും അയൺ ഫ്യൂഷൻ നടക്കുന്ന സമയം ആഗിരണം ചെയ്യപ്പെടും. ആ നിമിഷം തന്നെ ന്യൂക്ലിയർ ഫ്യൂഷൻ കാരണം പുറത്തേക്ക് തള്ളിയിരുന്ന പ്രഷർ ഇല്ലാതെയാവുകയും കോറിൻ്റെ ഗുരുത്വാകർഷണത്താൽ ആ റെഡ് ഹൈപ്പർ ജയൻറ്റ് സ്റ്റാർ മൊത്തത്തിലങ്ങ് ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു. ആ ചുരുങ്ങുന്ന നിമിഷം കോറിൽ സൃഷ്ടിക്കപ്പെടുന്ന ന്യൂട്രിനോകൾ കോറിലേക്ക് അതിവേഗതയിൽ ചുരുങ്ങുന്ന ഔട്ടർ ലെയറിലെ പദാർത്ഥങ്ങളുമായി കൂട്ടിയിടിക്കും. ആ കൂട്ടിയിടിയാണ് സൂപ്പർനോവയായി നാം കാണുന്നത്, അല്ലെങ്കിൽ ഹൈപ്പർനോവയായി നാം കാണുന്നത്. ഇതെല്ലാം നടക്കുന്നത് ഒരു സെക്കൻഡിനുള്ളിലാണ്. അയൺ ന്യൂക്ലിയർ ഫ്യൂഷൻ ആരംഭിക്കുന്ന ആ ഒരു സെക്കൻഡിനുള്ളിൽ. ഔട്ടർ ലെയർ വൻ സ്ഫോടനത്തിന് വിധേയമാകുന്ന ആ നിമിഷം ഇന്നർ കോർ ഗുരുത്വാകർഷണത്താൽ ചുരുങ്ങി ഒരു ബ്ലാക്ക് ഹോൾ ആയി മാറുകയാണ് ചെയ്യുന്നത്. ആ നിമിഷം നമ്മുടെ സൂര്യൻ ജീവിതകാലം മുഴുവൻ പുറത്തുവിടുന്ന ഊർജത്തിൻ്റെ 100 മടങ്ങിലധികം ഊർജമാണ് ഈ പൊട്ടിത്തെറിയിൽ പുറത്തു വരുന്നത്. ഈ പൊട്ടിത്തെറിയുടെ സമയം ആ ഹൈപ്പർ ജയൻറ്റ് അതിവേഗതയിൽ സ്വയം റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പൊട്ടിത്തെറിയിൽ കറങ്ങുന്ന ദിശയ്ക്ക് അനുസരിച്ച് ഇരുഭാഗത്തേക്കായി രണ്ട് ജെറ്റ് പോലെ ഗാമ റേ കിരണങ്ങൾ ലൈറ്റിൻ്റെ വേഗതയിൽ പുറത്തുവരും. ഇതിനെയാണ് Gamma Ray Burst അഥവാ GRB എന്ന് വിളിക്കുന്നത്.
അതിഭീകരമായ ഊർജമാണ് ഗാമ റേ ബേസ്റ്റുകൾക്ക് ഉണ്ടാവുക. ഈ Gamma Ray Burst ഏകദേശം 10,000 പ്രകാശവർഷം ദൂരെ വരെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. വലിയ ഊർജം ഒരു നിശ്ചിത പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ആ സഞ്ചാരപാതയിലെ നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും GRB ഭീഷണിയാകുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഭൂമിയുടെ തൊട്ടടുത്തായി 3 അതിഭീമന്മാരാണ് പൊട്ടിത്തെറിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. Betelgeuse, ETA Carinae, WR 104. ഇതിൽ ETA carinae എന്ന ഹൈപ്പർ ജയന്റ് സൂര്യനേക്കാൾ 150ഓളം മടങ്ങ് മാസുള്ള സ്റ്റാറാണ്. ഇവൻ്റെ പൊട്ടിത്തെറി ഹൈപ്പർനോവയായിരിക്കും. ആ സമയത്ത് Gamma Ray Burst ഉണ്ടാവുകയാണെങ്കിൽ അത് ഭൂമിക്ക് നേരെയാണ് വരുന്നതെങ്കിൽ ഭൂമി തീർച്ചയായും ഉരുകിപ്പോകും. WR 104 എന്ന ഭീമൻ അതിവേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രമാണ്. ഇവൻ പൊട്ടിത്തെറിച്ചാൽ തീർച്ചയായും GRB ഉണ്ടാകും. മാത്രവുമല്ല, ഇവൻ്റെ കറക്കത്തിൻ്റെ ഒരു ആക്സിസ് നമ്മുടെ ഭൂമിയുടെ നേരെയാണ്. അതായത് GRB തീർച്ചയായും ഭൂമിയുടെ നേരെയായിരിക്കും. ഇത് നാസ സ്ഥിരീകരിച്ച കാര്യമാണ്.